Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിലെ വേലിയേറ്റ പ്രശ്നം നേരിടുന്ന പ്രദേശങ്ങളിൽ പ്രശ്നപരിഹാരത്തിന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്, ഇരുപത്തിരണ്ട് വാർഡുകളിലെ കാക്കമാടൻ തുരുത്ത്, ഉണ്ടേക്കടവ്, ആനാപ്പുഴ പ്രദേശങ്ങളിൽ കനോലി കനാലിൽ നിന്നും സമയാസമയങ്ങളിൽ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തതുമൂലം വേലിയേറ്റം രൂക്ഷമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കെതിരെ മുഖം തിരിച്ച നഗരസഭ, സംസ്ഥാന ഭരണ സംവിധാനത്തിനെതിരെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വിഷയം കേന്ദ്ര ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യന്റെ ശ്രദ്ധയിൽപ്പെടുന്നതിന് ഒപ്പ് ശേഖരണം നടത്തി നിവേദനം സമർപ്പിക്കും. വീരഭദ്രൻ കോവിൽ പരിസരത്ത് നൂറ്റി പതിനേഴാം ബൂത്ത് പ്രസിഡന്റ് കെ കെ മനോജ് അധ്യക്ഷത വഹിച്ച ജനകീയ കൂട്ടായ്മ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയൊന്നാം ward councillor K S Sunilkumar, K R Vidyasagar, Deepa Rajendran തുടങ്ങിയവർ സംസാരിച്ചു. അനിൽകുമാർ, ടി ആർ ലിബിൻ രാജ്, നിധീഷ് എന്നിവർ നേതൃത്വം നൽകി.
ത്തോളം ഈ കൊടുങ്ങല്ലൂരിലെ നഗരസഭ ഭരിച്ചിരുന്നത് ഓരോ ഒരു കക്ഷിയാണ്. എൽ ഡി എഫിന്റെ കക്ഷികളാണ്. എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിക്കോട്ടെ, അവരെ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. എൽ ഡി എഫിന്റെ ആളുകൾ മാറി മാറി നാൽപ്പത്തഞ്ച് വർഷക്കാലത്തോളം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിച്ചിട്ട് നമ്മുടെ പ്രദേശത്തിൽ നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ചത് എൽ ഡി എഫിന്റെ ആളുകൾ, യു ഡി എഫിന്റെ ആളുകൾ. നമ്മൾക്ക് എന്ത് കിട്ടി? നമ്മൾ ഈ യൂണിയൻ, മത്സ്യത്തൊഴിലാളി യൂണിയൻ ഉണ്ട്, എ ടി യു സി ഉണ്ട്, I N T U C ഉണ്ട്, കെ ടി യു സി ഉണ്ട്, എസ് ടി യു ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികളിൽ അഡിക്റ്റായി അവർ പറയുന്ന ജാഥക്കും അവർ പറയുന്ന സമരത്തിനും പോയി നമ്മളുടെ ജീവിതം തുലച്ച്. നമ്മൾ നമ്മൾ ആ യൂണിയനെ അടിപ്പെട്ട് അവർ ഭീഷണിപ്പെടുത്തി ഇന്ന് യൂണിയത്തിന് സമരത്തിന് വന്നില്ലെങ്കിൽ നമ്മൾക്ക് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ അല്ല അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ. ഉത്സവം വന്നാൽ ആയിരം രൂപ, ഓണം വന്നാൽ ആയിരത്തഞ്ഞൂറ് രൂപ. ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് നമ്മുടെ ജീവിതം നമ്മൾ പണയം വെച്ചേക്കണ്. നമ്മുടെ ജീവിതം നമ്മൾ തൊലച്ച്. ഈ ഊന്നിക്കുറ്റി ഈ രാഷ്ട്രീയത്തിൽ നമ്മളുടെ ജീവിതം നമ്മൾ തൊലച്ചിരിക്കുകയാണ്. ഈ ആനാപ്പുഴ മേഖലയിൽ നമ്മൾക്കറിയാൻ സാധിക്കും, ഓരോ യൂണിയനും നൂറും ഇരുന്നൂറും നൂറ്റമ്പതും മെമ്പർമാരുണ്ട്. ആ മെമ്പർമാരുടെ കുടുംബത്തെ അനുഭവിക്കുന്ന ദുരന്തം അന്വേഷിക്കാനായിട്ട് ഇവിടെയുള്ള സി പി ഐയുടെ നേതാക്കന്മാർ, എ ടി യുസിയുടെ നേതാക്കന്മാർ, സി ഐ ടി യുവിന്റെ നേതാക്കന്മാർ, സി പി ഐയുടെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒരാൾ ഈ വീട്ടിലൊന്ന് കയറി ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അറിയാൻ വേണ്ടി?